വീഡിയോ കാണുന്നവർക്ക് സമാധാനം കൊടുക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ആ രണ്ട് ചേട്ടനനിയെയും കാണാം. അപ്പോൾ welcome on stage Abhilash Plavadiyil.
Hello guys, pizza.
Hello guys,
അപ്പൊ ഗായ്സ്, നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് പിസ കഴിക്കുവാണ്.
അതെ, ഇത് ശരിക്കും ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ കഴിക്കണേ. നിങ്ങൾ കമന്റ് ചെയ്ത് വരില്ല അല്ലടാ.
അതെ, ഞങ്ങള്
അപ്പോൾ അവർ ആദ്യമായിട്ടാണ് പിസ്സ കഴിക്കുന്നത്. ഞാനും ഇതുവരെ പിസ്സ കഴിച്ചിട്ടില്ല.
മന്തിയും പിന്നെ ഒരു സാധനം കൂടെ KFC, അതൊക്കെ ആദ്യമായിട്ടായിരുന്നു കഴിച്ചത്.
ആദ്യമായിട്ട് സത്യം പറയാം, ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ
ഞങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞ
അങ്ങനെ പിസ്സ കഴിക്കാത്ത കുറേ പേരുണ്ടാവും. നിങ്ങൾ ആരൊക്കെ പിസ്സ കഴിച്ചിട്ടുണ്ട്? കമന്റ് ചെയ്, കമന്റ് ചെയ്, കൂടെ ലൈക്ക് അടിച്ചോളോ.
ഹലോ ഗായ്സ്, KFC.
ഹലോ ഗായ്, KFC.
അപ്പൊ നമ്മൾ ആദ്യമായിട്ട്
അപ്പൊ നമ്മള് KFC എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ കഴിക്കുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും.
ഇന്ന് ആദ്യമായിട്ടാണ്. അതെ.
ഓ, അവർ ആദ്യമായിട്ടാണ് KFC കഴിക്കുന്നത്, അവരാദ്യമായിട്ടാണ് ബർഗർ കഴിക്കുന്നത്, അവരാദ്യമായിട്ടാണ് പിസ്സ കഴിക്കുന്നത്, അവരാദ്യമായിട്ടാണ് സാൻഡ്വിച്ച് കഴിക്കുന്നത്. അവസാനം അവർക്കൊരു വ്ളോഗ് ഉണ്ടാവും. ഹലോ ഗൈസ്, കല്യാണം. ഞങ്ങൾ ആദ്യമായിട്ടാണ് കല്യാണം കഴിക്കുന്നത്. ഇതിനു മുൻപ് കല്യാണം കഴിച്ചിട്ടില്ല. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
ഹലോ ഗായ്സ്,
ചാമ്പങ്ങ.
മതിടാ, ഇത് നിങ്ങളും ആദ്യമായിട്ടോ കഴിക്കുന്നത്.
ഓ മാൻ, യാ മോനെ, ദേ പച്ചമാങ്ങ ഉപ്പ് കൂട്ടി തിന്നുവാണ്.
നമ്മുടെ സന്തോഷം തുടങ്ങിയിരിക്കുകയാണ് ഗായ്സ്. ഞാൻ ഓനെ എന്നെ ഒഴുകിക്കൊണ്ട് വേണം ഗായ്സ്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അല്ലല്ല, നമ്മളിവിടുന്ന് പച്ച മാങ്ങ നമ്മുടെ മാവി നമ്മൾ കല്ലെറിഞ്ഞു ഒഴിച്ച അത് ടേസ്റ്റ് തന്നെയാണ് ഗൈസ്.
ഈ വീഡിയോയുടെ മെൻഷൻ ചെയ്യാൻ കാരണം ഇവരുടെ കനാലിൽ വെള്ളമുള്ളത് കൊണ്ടാണ്. ഇവരുടെ കനാലിൽ വെള്ളം വന്നാൽ ആ ദിവസം ആഘോഷമാണ്. ഓ, കാണുന്നവരൊക്കെ ഇവർ കൊതിപ്പിക്കുന്നല്ലോടാ. അങ്ങനെ ഇവർ വീഡിയോ ചെയ്ത് ചെയ്ത് വൈറലായി അവസാനം 24 News channel വരെ വന്നു.
ഒരു ചങ്സിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ റീലുകളാക്കി Malayalam കളുടെ മനസ്സിൽ ഇടം നേടിയ abilash പ്ലാവടിയും ലെവിൻ പൗലോസും. അതെ അതെ, അവരുടെ വിശേഷങ്ങളിലെ.
ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, വാട്സ്ആപ്പ്. അപ്പൊ നമ്മൾ ഇന്നുള്ളത് 24-ലാണ്.
അപ്പൊ നമ്മൾ നിൽക്കുന്നത് 24-ന്റെ.
Abilash പ്ലാവടിയും ലെവിൻ പൗലോസും എറണാകുളം പിറവത്തെ ഈ പിള്ളേരാണ് സോഷ്യൽ മീഡിയയിലെ ഇന്നത്തെ താരങ്ങൾ.
അപ്പൊ ദേ നമ്മുടെ നിറച്ച് വെള്ളമുണ്ട് ഗൈസ്, കല്ല് വരെ മൂടി.
അപ്പൊ ഗൈസ്, ഇവിടെ നിറച്ച് വെള്ളമാണ് ഗൈസ്. ഈ കല്ല് മൂടിയ വെള്ളം. ഞങ്ങളുടെ വീഡിയോ നിങ്ങളൊക്കെ കാണാറുണ്ടല്ലോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഒരു സാധാരണ ഒരു വീഡിയോയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു വീഡിയോ. ഞങ്ങളുടെ ലൈഫ് തന്നെയാണ് ഞങ്ങളുടെ വീഡിയോ.
തണ്ണിമത്തൻ. അപ്പൊ നമ്മളിത് കനാലിലെ വെള്ളത്തിൽ നിന്ന് തണ്ണിമത്തൻ കഴിക്കുവാണ്.
അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കെ ഇവരവരുടെ ബർത്ത്ഡേ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. അതും 2000 രൂപയ്ക്ക്. ആ 2000 രൂപ നിങ്ങൾ കമന്റ് ചെയ്ത് പറഞ്ഞതായിരിക്കും, അത് അവർ തന്നെ പറയുന്നുണ്ട് വീഡിയോയിൽ.
ഞങ്ങൾ കുറച്ചായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. കാരണം ഞങ്ങൾ എന്ത് കാര്യം ചെയ്യാനാണ് നിങ്ങളോട് ചോദിച്ചിട്ടാണ് ചെയ്യാറുള്ളൂ. ബർത്ത്ഡേ വിഷത്തിന്റെ റേറ്റിന്റെ കാര്യവും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്രയാണ് ഞങ്ങൾ വാങ്ങേണ്ടെന്നുള്ളത്. അപ്പൊ അതിൽ പലരും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, 10,000 വാങ്ങിച്ചോ 15,000 വാങ്ങിച്ചോ എന്നൊക്കെ. അപ്പോ അതിൽ കുറച്ച് കമന്റ് ഇട്ടത് 2000 വാങ്ങിച്ചോളാൻ പറഞ്ഞായിരുന്നു.
അങ്ങനെ അവർ ഈ 2000 രൂപയുടെ ബർത്ത്ഡേ വിഷസ് എങ്ങനെയാന്ന് കാണാം.
അല്ലേ ജനങ്ങളെ കേട്ടുകൊള്ളുവീൻ, റാസൽ ഖൈമയുടെ ആഘോഷരാവിന് ഇനി മണിക്കൂറുകൾ മാത്രം. റാസൽ ഖൈമ ക്രിക്കറ്റ് ആരാധകർ കണ്ണിലെ കുരുവും ഹൃദയഗാഥയുമായ വാവക്കുട്ടൻ എന്നറിയപ്പെടുന്ന ശരത്തിന്റെ പിറന്നാളിലേക്ക് ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ഇതൊക്കെ ആരാണ് എഡിറ്റ് ചെയ്യണേ? അങ്ങനെ ഇവര് വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യണേന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്.
ബ്രോ, എഡിറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ, എങ്ങനെയാണ് എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ബ്രോ?
ഞാൻ തന്നെ ചെയ്യുന്നത്.
തന്നെ ചെയ്യുന്നത്.
അത് ഈ ബർത്ത്ഡേയുടെ ആൾക്കാരൊക്കെ സമീപിക്കുമല്ലോ, ബ്രോ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ ആണ്, വീഡിയോ ചെയ്ത് തരാമോ, ഞാൻ ഫോട്ടോസും കണ്ടന്റും പറയേണ്ട കാര്യങ്ങളും മെൻഷൻ ചെയ്യേണ്ട ഐഡിയ ഒക്കെ അയക്കാമെന്ന് പറയും. അപ്പോൾ അവർ എനിക്കതൊക്കെ അയക്കും. ഞാൻ പിന്നെ സ്ക്രിപ്റ്റ് എഴുതിയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യും. വീഡിയോ ഷൂട്ട് ചെയ്യണത് എൻ്റെ അനിയത്തിയാണ്, ക്യാമറാമാൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അവൾ വീഡിയോ ഷൂട്ട് ചെയ്യും. പിന്നെ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഷൂട്ടിങ് അതോടെ കഴിഞ്ഞു. പിന്നെ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് എഡിറ്റിങ്ങിലേക്ക് പ്രവേശിക്കും.
അയാൾ ചോദിച്ചത് എന്ത്, ഇവൻ പറഞ്ഞത് എന്ത്? അയാൾ എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ വീഡിയോ പിടിക്കുന്ന കാര്യം പറഞ്ഞിട്ട് എഡിറ്റിങ്ങിലേക്ക് പ്രവേശിക്കും. എന്തായാലും ഇവരെ വെച്ച് കുറെ പേര് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ചെറുതായിട്ട് ഇവർ ഊക്കാനും ശ്രമിക്കുന്നുണ്ട് ചിലരൊക്കെ.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളെ കുളത്തിൽ വെള്ളം മുങ്ങിയിരിക്കുകയാണ് ഗൈസ്.
നമുക്ക് മാങ്ങ കഴിച്ചാലാ ചേട്ടാ.
നമ്മുടെ നാട്ടിൽ ഇത്ര വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും അവരുടേതായ ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കുന്ന രണ്ട് സഹോദരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. വാ. ഹായ് മക്കളെ.
ഹലോ ഗൈസ്,
നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എവിടെയാണ്?
കുളത്തിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ ആയിരിക്കും. ഊണ് ഉറക്കം എല്ലാം അവിടെ തന്നെ.
കുളത്തിരുന്ന് മാങ്ങ, ചക്ക, പേരക്ക, അവലോസോടി എല്ലാം കഴിക്കും ഞങ്ങള്.
അത് കൊള്ളാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയിലെ രണ്ട് ഡയലോഗ് പറയാമോ?
ഞാൻ ചുരുളി സിനിമയിലെ ഡയലോഗ് പറയാം.
ഓക്കെ.
എടാ തങ്കോ.
ഞാൻ ജോജിലെ പറയാം, നീയാണല്ലോ കോടതി.
ഇത് ഡയലോഗ് പറഞ്ഞല്ലേ, എന്നെ വിളിച്ചൊന്നുമല്ലല്ലോ.
അല്ലേട്ടാ.
അത് വിട് മക്കളെ, നിങ്ങൾ പ്രൊമോഷനൊക്കെ എത്ര രൂപ വാങ്ങാറ്?
ഞങ്ങൾ 300 രൂപ മേടിക്കുന്നത്. എന്നിട്ട് 150 അനിയനും കൊടുക്കും, 150 ഞാനും കൊടുക്കും.
ആ ഓക്കെ. ഇനി നിങ്ങൾക്കായിട്ട് എന്റെ കയ്യിൽ കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്, നമുക്ക് കുളത്തിൽ പോയി കഴിച്ചാലോ? തുടങ്ങിക്കോ.
ഹലോ ഗൈസ്, ഞങ്ങൾ ദാണ്ട് ക്രീം ബണ്ണ് കഴിക്കാൻ പോവാ.
ഏ നിർത്ത് നിർത്ത്. എടാ മക്കളെ, നിങ്ങൾ ക്രീം ബൺ കഴിച്ചിട്ടില്ല. ഓക്കെ, അതേ കണക്ക് ചെയ്യും, മനസ്സിലായോ?
അല്ലെന്ന് ഇത് കഴിച്ചിട്ടുണ്ട്.
എടാ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാൽ മതി, മനസ്സിലായോ? വാ ഒന്നുകൂടെ പോവാ, എടുത്തോ.
ആയേട്ടാ. ഹലോ ഗായ്സ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ക്രീം കഴിക്കാൻ പോകുന്നത്.
ആ ശരിയോ? അയ്യോ, നമ്മള് കണ്ടിട്ടേ ഇല്ല, ആദ്യമായിട്ട് ക്രീം ബണ്ണ്.
ഇനി നമുക്ക് മന്തി കഴിക്കാം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ടല്ലേ കഴിക്കുന്നത്?
അണ്ണാ മന്തി കഴിച്ചിട്ടുണ്ടോ?
ഓട്ടിച്ചിന്റെ കഴിച്ചിട്ടില്ല, അങ്ങനെ പറഞ്ഞാൽ മതി, മനസ്സിലായോ?
ഇവർ ഊക്കുന്നവർ ഊക്കാൻ വേണ്ടി വേറെ ആൾക്കാർ തന്നെ നിൽക്കുന്നുണ്ട്.
മന്തി ഇതുവരെ കഴിച്ചിട്ടില്ല, ട്രെയിനിൽ ട്രാവൽ ചെയ്തിട്ടില്ല, അതേപോലെ സിനിമ കണ്ടിട്ടില്ല. ഇതിൽ ഒരു വ്യക്തിക്ക് അവന്റെ കുടുംബത്തിന് 3 നേരത്തെ ആഹാരം തികച്ച് കഴിക്കാനുള്ള അരിയോ സാധനങ്ങളോ മേടിക്കാനുള്ള ഗതിയില്ല എന്ന് പറഞ്ഞാൽ അതൊരു ബേസിക് നീഡാണ്. ഈ മന്തി കഴിച്ചില്ല എന്ന് പറയുന്നതും ട്രെയിനിൽ ട്രാവൽ ചെയ്തില്ല എന്ന് പറയുന്നതും സിനിമ കണ്ടില്ല എന്ന് ഒരു മനുഷ്യന്റെ ബേസിക് നീഡല്ല. ആ മുതിർന്ന ആൾ, അയാൾക്ക് പ്രായപൂർത്തിയാണെന്ന് ഞാൻ കരുതുന്നത്, കൃത്യമായിട്ട് തൊഴിൽ പോയി കഴിഞ്ഞാൽ, ഒരു ദിവസം തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ ഈ വന്ന കാലത്ത് ഒരു വരുമാനം കിട്ടും. അത് വീട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടുകാർക്കും കുടുംബത്തിനും കൃത്യമായിട്ട് കഴിയാൻ പറ്റും. അതുപോലെ ഈ പറയുന്ന സിനിമയ്ക്ക് പോക്കും മന്തി തീറ്റിയും അതേപോലെ തന്നെ ട്രെയിൻ ട്രാവൽ എല്ലാം ഇതിലൂടെ നടക്കുന്ന ഒരു കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ഇവരിവിടെ വന്ന് നിന്നുകൊണ്ട് പാട് ദുരിതവും പറഞ്ഞ് ബുദ്ധിമുട്ട് പറഞ്ഞ് അതിന് മറ്റുള്ളവരുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർ അതിനെ സഹതാപമായിട്ട് മാറ്റിക്കൊണ്ട് വികസിതമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും നമ്മൾ ബാക്കിലേക്കാണോ പോകേണ്ടത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ മനുഷ്യൻ ഫ്ലൈറ്റിലും അതിനപ്പുറത്തേക്ക് ബഹിരാകാശത്ത് അവിടെ ബഹിരാകാശ നിലയത്തിൽ വരെ താമസിക്കുന്ന ഈ വന്ന കാലത്ത് നമ്മൾ അങ്ങോട്ടേക്കല്ലേ പിന്നെയും പിന്നെയും പോകേണ്ടത്? നമ്മൾ ഡെവലപ്പ് ആവുകയല്ലേ ചെയ്യണ്ടേ? നമ്മളിപ്പോഴും ഒതുങ്ങി കനാലിൽ മാത്രം കുത്തിയിരുന്നാൽ മാത്രം മതി.
നീ എന്ത് തേങ്ങയായി പറയുന്നത്? കുഴിമന്തി കഴിച്ചിട്ടില്ല, ട്രെയിനിൽ കയറിയിട്ടില്ല, ട്രിപ്പ് പോയിട്ടില്ല എന്ന് പറയുന്നതാണോ ദാരിദ്ര്യം കാണിച്ചുള്ള മാർക്കറ്റിംഗ്? ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ടില്ല, കഴിക്കാനില്ല എന്ന് പറയുന്നത് ദാരിദ്ര്യം. ഒരു കുഴിമന്തി മേടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഒരു കോഴിയെ മേടിച്ച് 4 നേരം സുഖമായിട്ട് ആഹാരം കഴിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതൊന്നും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ആയതുകൊണ്ടോ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല. ട്രെയിനിൽ കയറാത്തത് ട്രെയിനിന്റെ അവൈലബിലിറ്റി ഇല്ലാത്ത സ്ഥലങ്ങളിലെ പിള്ളേർക്കും വീട്ടുകാർക്കൊക്കെ ട്രെയിൻ ഇപ്പോഴും ദൂരെ നിന്ന് ആസ്വദിക്കുന്ന ഒരു സാധനം തന്നെ. പിന്നെ അത് കയറാൻ ഒരു ആവശ്യകത അവർക്ക് വന്നിട്ടില്ലെങ്കിൽ അതും ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്ന കാര്യമൊന്നുമല്ല. പിന്നെ ട്രിപ്പ് പോകാത്തത്, ഒരു കുടുംബമായിട്ട് ട്രിപ്പ് പോകണമെങ്കിൽ 12,000 രൂപയ്ക്ക് മേളിൽ ചെലവ് കാണും. ആ പൈസ ഉണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിന് എന്തെങ്കിലും നല്ല കാര്യത്തിന് ഉപയോഗിച്ചാൽ മതിയെന്ന് വിശ്വസിച്ച് ആഗ്രഹങ്ങളെ മടക്കി ഒരു പെട്ടിക്കകത്ത് വെച്ച് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അത് ആ കിട്ടുന്ന വരുമാനത്തിൽ സന്തോഷമായിട്ട് അവർ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഇതൊന്നും പൈസ ഇല്ലാത്തതുകൊണ്ടോ വരുമാനം ഇല്ലാത്തതുകൊണ്ടോ ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഒറ്റയടിക്കും 4 ലക്ഷത്തിന് മേളിൽ ഫോളോവേഴ്സ് കയറുമ്പോൾ പലർക്കും കണ്ണുകടി കാണും. ദാ ഇപ്പൊ കണ്ടില്ലേ ഇതുപോലെ. പിള്ളേരെ നിങ്ങൾ എന്തായാലും ബന്ന് കഴിച്ചും കട്ടൻ കാപ്പി കുടിച്ചും ഉണ്ടാക്കിയെടുത്ത ഫോളോവേഴ്സ് അല്ലേ, നിങ്ങൾ അങ്ങ് പൊളിക്കണം. അല്ലാതെ ചിലവന്മാര് ആധുനിക യുഗത്തിലേക്ക് സഞ്ചരിക്കുന്നത് പോലെ
ഇത് പ്രേമിക്കുന്ന ആമ്പിള്ളേർ മാത്രം കാണേണ്ട, അല്ല പെൺപിള്ളേരും കണ്ടോ, പ്രേമിക്കുന്ന ആണും പെണ്ണും കണ്ട വീഡിയോ. ഇഷ്ടപ്പെടുന്ന പെങ്കൊച്ചിനോട് നൈസായിട്ട് നിങ്ങൾ ഇട്ടേക്കുന്ന മടിയിലിട്ടേക്കുന്ന ഇന്നറിന്റെ കളർ എന്തുവാ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ? ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുമായിരുന്നു. പച്ചയല്ലേ നീലയല്ലേ?
ഞാൻ ഇട്ടിരിക്കുന്ന ചട്ടിയുടെ കളർ എന്തുവാ, മണം എന്തുവാ, ഓൺലൈൻ ആങ്ങളെ കളിച്ച് ഫോളോവേഴ്സിനെ കെട്ടാനായിട്ട് നോക്കും. എല്ലാവരും പാടാൻ.
എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ വീഡിയോസ് എല്ലാം അടിപൊളിയാണ്. പിന്നെ ഇവരുടെ അത്ര ആത്മവിശ്വാസമുള്ള ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഇവർക്ക് അത്ര കോൺഫിഡൻസ് ആണ്.
വീടിന്റെ അവസ്ഥയൊക്കെ വെച്ച്
വീടിന്റെ അവസ്ഥ ഓർത്ത് എനിക്ക് എപ്പോഴും വിഷമം ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് ഞാൻ അങ്ങനെ കാര്യമാക്കാറില്ല. കാരണം ദൈവം ഒരു സമയമാകുമ്പോൾ വീടൊക്കെ തരുമെന്നൊരു വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്. അതിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. പിന്നെ വീടില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിച്ചിരിക്കണേ എന്തിനാ?
വിഷമിച്ചോണ്ടിരുന്നാ വിഷമിച്ചോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ.
വിഷമിച്ചുകൊണ്ടിരുന്നാലും വിഷമിച്ചുകൊണ്ടിരിക്കാനല്ലേ പറ്റുള്ളൂ.
നമ്മളെപ്പോഴും മുന്നോട്ട് സഞ്ചരിക്കുക.
അതെ.
ഒരു ഭ്രാന്തൻ്റെ ശല്യം കാരണം ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ് ചെയ്യുന്ന അവസ്ഥയിലുണ്ട്. ആരാന്നറിയോ? ഇയാളിപ്പോൾ എന്ത് വീഡിയോ ഉദ്ദേശിച്ചതെന്നറിയോ? ഈ ഭ്രാന്തനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞെക്കിയാൽ മതി, അതായത് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടും. ക്ലിക്ക് ചെയ്യടാ അവിടെ, എന്നിട്ട് ആ വീഡിയോ കാണുക.